ഒമൻ ഖൽബുഹു യഹ്വൽ മസാജിദ ദായിമ തഅല്ലുഖുഹു ഫീഹാ ബിഗൈരി സവാലി. ഒമൻ ഖൽബുഹു യഹ്വൽ മസാജിദ്, ഏത് സമയത്തും പള്ളിയുമായി ടച്ചുള്ള ഹൃദയം, പള്ളിയുമായി ടച്ചുള്ള ഹൃദയം ഏത് സമയത്തും പള്ളിയോട് ബന്ധമുണ്ടായിരിക്കും. എന്തേ? അള്ളാഹിനോട് ആരാധനയിൽ ആ ഇഹ്സാനോടുകൂടി നമസ്കരിക്കുമ്പോൾ ആസ്വാദനമുണ്ടാകുന്നു. അതുകൊണ്ട് എപ്പോൾ രാത്രി വരുന്നു, ഒന്ന് തഹജ്ജുദ് അള്ളാഹിന്റെ മുമ്പിൽ നമസ്കരിക്കട്ടെ, ഒന്ന് അള്ളാഹിനോട് കേണപേക്ഷിക്കട്ടെ, ഒന്ന് അള്ളാ അള്ളാഹിന്റെ മുമ്പിൽ പ്രയാസം പറയട്ടെ, ഒന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടി അള്ളാഹുവിനോട് അപേക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദാത്തിനോട്, അളമത്തിനോട്, ജലാലിനോട് യോജിക്കുന്ന രൂപത്തിൽ ആ ആരാധനയുടെ അവസാന ഭാഗത്ത് ഇറങ്ങിക്കൊണ്ട് ഹൽ മിൻ സായിലിൻ ഫഉഅതിഹു സുല, ആരുണ്ട് ചോദിക്കാൻ എൻ്റെ അടിമകളിൽ അവർക്ക് ഞാൻ കൊടുക്കാൻ തയ്യാറാണെന്ന് പറയുന്ന രംഗം വരട്ടെ എന്ന് കാത്തിരിക്കുന്നതായ ആ പള്ളിയുമായി നിസ്കാരവുമായി ബന്ധമുള്ളതായ വ്യക്തി, ആ തഅല്ലുഖുഹു ഫീഹാ ബിഗൈരി സവാലി, ഏത് സമയത്തും പള്ളിയും. പിന്നെ അതുപോലെ തന്നെ പള്ളിയുടെ കമ്മിറ്റിയുമായുള്ള ബന്ധം, പള്ളിയുടെ നേതൃത്വം വഹിക്കുന്ന ആൾക്കാരുമായുള്ള ബന്ധം, പള്ളിയിൽ വിളക്കുണ്ടോ, വെള്ളമുണ്ടോ, വല്ല ആവശ്യമുണ്ടോ, അതിനെക്കുറിച്ചൊക്കെയുള്ള ചിന്ത, അതെല്ലാം അതിൽ പെടുന്നു. പള്ളിയുടെ ഇമാറത്ത് മുഴുവനും ഇന്നമാ യഅ്മുറു മസാജിദ് അല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വഅഖാമ സ്വലാത്ത വആത സക്കാ വലം യഖ്ശ ഇല്ലല്ലാഹ ഫഅസാ ഉലൈക അൻ യകൂനു മിനൽ മുഹ്തദീൻ. ആരാണ് പള്ളി പരിപാലനം നടത്തുക? സത്യവിശ്വാസികൾ, കൃത്യമായി അഞ്ചൊക്കെ നിസ്കരിക്കുന്ന ആൾ, അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹ്ക്ക് മാത്രം ആരാധന നടത്തുന്ന, അള്ളാഹ്ക്ക് മാത്രം നേർച്ചയാക്കുന്ന, അള്ളാഹ്ക്ക് മാത്രം അറുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന വിധി വിലക്കുകൾ നടപ്പാക്കി ജീവിക്കുന്ന മുവഹ്ഹിദായ ആൾക്കാർക്ക് മാത്രമാണ് പള്ളി പരിപാലിക്കാനുള്ള അവകാശം അള്ളാഹ് നൽകുന്നത്. അല്ലാത്തവർ പള്ളി ജീവിതം മുഴുവനും പരിപാലിച്ചാൽ അബൂജഹൽ പണ്ട് കഅബയെ പരിപാലിച്ചിരുന്നു, മൂപ്പര് പോയത് നരകത്തിലേക്കാണ് എന്നതുപോലെയാണ് കഅബയെ പരിപാലിച്ചവർക്ക് ഒരു പ്രയോജനവും ഉണ്ടായില്ല എന്ന് ഖുർആൻ തന്നെ വ്യക്തമായിട്ട് വിശുദ്ധ ഫുർഖാൻ അലീമിൽ അവരോട് പറഞ്ഞ ശൈലി നിങ്ങൾക്ക് പരിചയമുണ്ട്. അപ്പോൾ ഒമൻ ഖൽബുഹു യഹ്വൽ മസാജിദ ദായിമൻ തഅല്ലുഖുഹു ഫീഹാ ബിഗൈരി സവാലി.